അതെ, കുറച്ച് പണിയുണ്ട്, ഇതൊന്ന് തീർത്തോട്ടെ, എന്നിട്ട് നമുക്ക് കളി തുടങ്ങാം.
ഉം.
ഒന്ന് പോയടാ അവിടുന്ന്, മനുഷ്യനെ ഓരോന്ന് പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കാൻ.
ചോദിക്കാൻ മറന്നുപോയി, ശ്രുതിക്ക് കളി ഇഷ്ടമാണോ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
കൂടെയുള്ള ആൾക്കും കളി ഇഷ്ടമാണെങ്കിലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂ.
നിനക്ക് അത്രയ്ക്ക് മുട്ടി നിൽക്കുകയാണെങ്കിൽ തൽക്കാലം അടക്കി വെക്കേ.
തനിക്ക് ഫുള്ള് കാണണ്ടേ?
നീ വേഗം കാണിക്കേ.
ഇതേതോ കൂടിയ ഇനമാണെന്ന് തോന്നുന്നു.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
ഇന്ന് നമ്മൾ തകർക്കും. ഞാൻ ഇപ്പോഴേ എക്സൈറ്റഡാ. അതെ, ഒരു രണ്ട് മണിക്കൂർ എടുക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ?
ഏ?
അത് കഴിഞ്ഞ് നമുക്കൊരു ബ്രേക്ക് എടുക്കാം, എന്നിട്ട് പിന്നെയും തുടങ്ങാം.
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
ദൈവമേ, നിന്റെ കാര്യം കട്ടപ്പുകയാന്നാ തോന്നുന്നു.
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ വേണ്ട, അയാൾ അങ്ങനെ വിട്ട ശരിയാവില്ലല്ലോ. ഞാൻ വന്ന് കുട്ടിക്ക് കൂട്ടുകെടുക്കാം.
ഇല്ല അളിയാ, അതൊന്നും ആയില്ല. ആ പറയാം.
ഫസ്റ്റ് നൈറ്റിന് എന്ത് പറ്റി?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
അതെ, കളിക്കിടെ സംസാരം പാടില്ല.
ആ?
ചെയ്യുന്ന കാര്യത്തില് നമ്മൾ വളരെ ഇൻവോൾവ് ആയിരിക്കണം,
ഉം.
എങ്കിലേ എൻജോയ് ചെയ്യാൻ പറ്റൂ.
നമുക്ക് ഇവിടെ ഇരുന്ന് വെളുക്ക വെളുക്ക വേഷ കളിക്കാം.
ഇന്ന് ആദ്യത്തെ കളിയാ.
ആദ്യത്തേതും അവസാനത്തേതും.
നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു, പക്ഷെ കണക്ഷൻ കിട്ടിയില്ല.
വേണ്ട. ஓகே, ப்ரொடெக்ஷன் இருக்கா?